മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ദുബൈ KMCC Ozhur panchayat committee സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചു. വെള്ളച്ചാൽ MK പ്ലാസയിൽ നടന്ന പരിപാടിയിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്തിലെ വ്യത്യസ്ത മേഖലയിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi ഉദ്ഘാടനം ചെയ്തു. മതം, രാഷ്ട്രീയം, കല, സാഹിത്യം, കൃഷി, വിദ്യാഭ്യാസം, ചരിത്രം, പത്രപ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. സമാന മേഖലകളിൽ പ്രവർത്തിച്ച മുൻഗാമികളുടെ അനുസ്മരണാർത്ഥമാണ് പുരസ്കാരങ്ങൾ നൽകിയത്. ഗവേഷണത്തിനുള്ള പുരസ്കാരം മുണ്ടത്തോട് സൗദക്കും ചരിത്ര മേഖലയിലെ സംഭാവനയ്ക്ക് പ്രൊഫസർ CK റഷീദിനും പാരമ്പര്യ കലാപ്രവർത്തനങ്ങൾക്ക് ഗ്രാമീണ കലാ അവാർഡ് നെച്ചിക്കാട്ട് പോക്കറിനും സമ്മാനിച്ചു. പത്രപ്രവർത്തനത്തിനുള്ള പുരസ്കാരം ചന്ദ്രിക റിപ്പോർട്ടർ ഉബൈദുള്ള മാസ്റ്റർക്ക് സമ്മാനിച്ചു. മാട്ടുമ്മൽ ഹംസ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ VK Rasheed മുഖ്യപ്രഭാഷണം നടത്തി. PK Pokker, Nooh Karinkappara, Abdurahiman Parappathil, N Jabir, Yusuf Kodiyongal, VK Jaleel master, B Saidalavi തുടങ്ങിയവർ സംസാരിച്ചു. ദുബായ് KMCC നേതാക്കളായ TK Abdul Salam, Shukkur Manalipuzha, Jahfar, Shoukath Manu, MP Hamza, Salami Kunnathil, Usman Nechikkatt, K Baba തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.